തൊടുപുഴയിൽ പുതുക്കുളം നാഗരാജ ക്ഷേത്രം, മധ്യകേരളത്തിലെ ഏറ്റവും വലിയ ഗണപതി പ്രതിഷ്ഠ. സർപ്പപൂജയ്ക്കും സർപ്പ ആരാധനയ്ക്കും ഏറ്റവും വിശിഷ്ടമായ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ തൊടുപുഴയിലെ പുതുക്കുളം മന പുതുക്കുളം ശ്രീ നാഗരാജ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നാഗങ്ങൾക്ക് സമർപ്പിക്കുന്ന വഴിപാടുകൾ ഭൂമിയിലെ പ്രത്യക്ഷമായ ദൈവങ്ങളാണെന്നാണ് വിശ്വാസം. കുടുംബ ഐശ്വര്യത്തിനും കുടുംബ സ്വസ്ഥതയ്ക്കും ശരീരരോഗങ്ങൾക്കും സന്തതികൾക്കും കുടുംബപരമായി കുടുംബ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി പൂർവികരായി നടത്തിവരുന്ന കരിക്കഭിഷേകം, പൂക്കുലകൾ, നൂറും പാലും പുറ്റും പാമ്പും, സർപ്പപ്പാട്ടുകൾ, സർപ്പസൂത്രം മന്ത്രം ഉരുവിടുന്ന പുഷ്പാഞ്ജലികൾ, ഈ വക പ്രത്യേകം വഴിപാടുകൾ പൂർവികരായി നടത്തിവരുന്ന പുതുക്കുളം മന തിരുമേനി തന്ത്രിമുഖ്യന്മാരുടെ സേവനങ്ങൾ എല്ലാ ആയില്യം നാളിലും ഈ ക്ഷേത്രത്തിൽ പ്രത്യേക ഒരുക്കങ്ങളോടെയാണ് ഭക്തജനങ്ങളെ വരവേൽക്കുന്നത്. വൈകുന്നേരം നടക്കുന്ന സർപ്പപൂജയ്ക്ക് നിരവധി ഭക്തജനങ്ങളാണ് വഴിപാടായി സമർപ്പിക്കാറുള്ളത്. ഇന്ന് ധനുമാസ ആയില്യം നാൾ 4:30 തന്നെ നട തുറന്ന് പ്രത്യേക ഹോമങ്ങൾ, ഗണപതി ഹോമം, സർപ്പ ആരാധനകൾക്കുള്ള പ്രത്യേകം പ്രത്യേകം പൂജകൾ, വിവിധ വഴിപാടുകൾ 12 മണി വരെ നടത്തപ്പെട്ടു. ശേഷം വൈകുന്നേരം 4:30 നട തുറന്ന് പ്രത്യേക പൂജകളും വഴിപാടുകളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന ആയില്യം പൂജയുടെ മുഖ്യ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് വളരെ ദൂരദേശങ്ങളിൽ നിന്നും വഴിപാട് നടത്തുന്നതിനായി ഈ ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നു.
പ്രത്യേകതകൾ. നമസ്കാരം. നമ്മളെവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ നെടുങ്കണ്ടം.
നെടുങ്കണ്ടത്തുനിന്ന് രാവിലെ
ആ വരുന്ന.
വരാൻ കാരണം നമ്മുടെ ഈ ഇവിടെ വരാൻ കാരണം
ഞങ്ങൾക്ക് കുടുംബപരമായിട്ട് നാഗപൂജയൊക്കെ ഉണ്ടായിരുന്ന കുടുംബത്തിലെയായിരുന്നു ഞങ്ങൾ. അപ്പം തുടർച്ചയായിട്ട് ഞങ്ങൾക്ക് പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ, പിന്നീടുള്ള കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർക്ക്, ചെറിയ പ്രായത്തിലുള്ളവർക്കൊക്കെ അതിനോട് വലിയ ഓരോ പഠിക്കാനും അത് കാര്യങ്ങൾക്കൊക്കെ വെളിയിലോട്ട് പോയി അത് പിന്നെ തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നു.
ആ
അപ്പോൾ അതിൽ ചില ചില തടസ്സങ്ങൾ വന്നു. ഞങ്ങളുടെ കൊച്ചിൻ്റെ ഒരു കല്യാണത്തിൻ്റെ ആവശ്യം വന്നപ്പോഴത്തേക്കും അത് തുടർച്ചയായിട്ട് ദേവി ഭഗവാന്റെ ദർശനം വേണം. അത് പിന്നെ മൂത്ത ആൾക്ക് സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കിതിൽ നല്ല വിശ്വാസമാണ്.
നാഗരാജാവ് എല്ലാ രീതിയിലും കുടുംബത്തെ അനുഗ്രഹിക്കുക അല്ലേ?
ആ.
അതിൻ്റെ ഒരു ഫലമുള്ളതുകൊണ്ടാണ് എല്ലാ എല്ലാ വിശേഷ ദിവസവും വരാറുണ്ട്.
എല്ലാ ആയില്യത്തിനും ഞങ്ങൾ വരും.
ക്ഷേത്രവിശേഷങ്ങൾ NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് പുതുക്കുളം നാഗരാജ ക്ഷേത്രത്തിൽ നിന്നും KK Vijayan.